Pirappancode Manickal cooperative ബാങ്കിന് എതിർവശത്ത് റോഡരികിൽ നിൽക്കുന്ന കൂറ്റൻ മരത്തിന്റെ വൻ ശിഖരം ഒടിഞ്ഞ് റോഡിലേക്ക് പതിച്ചു. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് സംഭവം. നിരവധി വാഹനങ്ങൾ റോഡിലൂടെ കടന്നുപോകുന്ന സമയമായിരുന്നു. എന്നാൽ ആളപായമുണ്ടാകാത്തത് വലിയ ആശ്വാസമായി. റോഡിലേക്ക് മരച്ചില്ല വീണ് റോഡ് ഗതാഗതം ഒരു മണിക്കൂറോളം സ്തംഭിച്ചു. വിവരമറിഞ്ഞ് ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി നാട്ടുകാരുടെ കൂടി സഹായത്തോടെ മരച്ചില്ല മുറിച്ചു മാറ്റുകയായിരുന്നു. പിന്നീട് ഇതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചു. News desk, Kerala today.